ഇന്ന് നമ്മളെ ഏണിങ്സ് ഉണ്ടാവും. 5 ട്രിപ്പിൽ 5070 രൂപ കേട്ടോ. അതിലൊരു 10 300 സംതിങ് രൂപ ടിപ്പും. ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിപ്പോൾ സമയം 8 മണിയായിരിക്കുന്നു. നമ്മൾ ഇറങ്ങുകയാണ്. ഇന്നൊരു ഞായറാഴ്ച വിചാരിച്ച സൺഡേ സൺഡേ സൺഡേ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് പോയി നമുക്ക് ഈ ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് നമ്മൾ ഓണാക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മളെ വണ്ടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കണം. ഇനി പക്ഷെ ക്ലീൻ ആക്കിയത് ഗ്ലാസ് തുടച്ചൊന്ന് റെഡി ആയിട്ടില്ല. നോക്കട്ടെ, നോടൊക്കെ ചിലപ്പോൾ തുറക്കേണ്ടി വരും. മൊത്തം ഒന്ന് ക്ലീൻ ആക്കണ്ടേ പുറമൊക്കെ ഒന്ന്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നേരെ വണ്ടി എടുത്ത് ഇങ്ങനെ പോവാണ്. ഫസ്റ്റ് നമ്മൾ പോയിട്ട് ചായ കുടിക്കും. ചായ കുടിച്ചിട്ട് ഓണാക്കും. ഇന്ന് ഞായറാഴ്ച എന്താ അവസ്ഥ അറിയില്ല കേട്ടോ. ഇന്നലെ ശനിയാഴ്ച അത്യാവശ്യം നമുക്ക് ഓട്ടമുണ്ടായിന്, ഉച്ച വരെ ഓട്ടമുണ്ടായി. ഉച്ചയ്ക്ക് ശേഷം ശോകമായിപ്പോയി. നമ്മൾ ഒരു സ്ഥലത്ത് പെട്ടാണ്ടേ അങ്ങനെ. അപ്പോൾ റോട്ടിലൊന്നും ഇപ്പോൾ ഈ ടൈമിലൊന്നും തിരക്കുണ്ടാവില്ല കേട്ടോ. വൈകുന്നേരം തിരക്കാവുള്ളൂ. ഈ ടൈമിലൊന്നും എന്തായാലും തിരക്കുണ്ടാവില്ല. അപ്പോൾ ഇനി തിരക്കാവുന്നതിന് മുന്നേ നമുക്ക് ഏൺ ചെയ്യണം അത്യാവശ്യം. ഇന്ന് നമുക്ക് പെട്ടെന്ന് നേരത്തെ നിർത്തണം എന്നുണ്ട്. അത്യാവശ്യം ഏണിങ്സ് ആക്കിയാണ്ട് trip കിട്ടുമോ അറിയില്ല, നോക്കാം നമ്മൾ. ഇങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പം നമ്മൾ മുണ്ടമ്പാലം പോകുന്നു, മുണ്ടമ്പാലം. പിന്നെ നമ്മളെ ഒരു കമൻറ്റ് വന്നാട്ടോ, വാച്ച് വർക്ക് സമയം വർക്ക് ചെയ്യണില്ല, ഇജ്ജ് സമയം നോക്കണ ഫോണിലാണ്. നമ്മൾ എന്നും വിചാരിക്കുന്നത് നന്നാക്കണം നന്നാക്കാം. ബാറ്ററി എന്തോ ഒരു പ്രശ്നമാണ്. ഞാൻ ഒരു ദിവസം നോക്കീനി. അപ്പോൾ ഇതുവരെ ഞാൻ നന്നാക്കിയിട്ടില്ല കേട്ടോ, ഇപ്പോഴും നന്നാക്കിയിട്ടില്ല വാച്ചിൻ്റെ. നമ്മൾ സമയം നോക്കണമെങ്കിൽ ഫോണിൽ നോക്കും. അങ്ങനെ നമുക്കിപ്പോൾ അങ്ങനെ ഇപ്പോൾ സമയം നോക്കാൻ അത്രക്ക് വലിയ അർജൻറ്റൊന്നുമില്ല. അർജൻറ്റുള്ള സമയം നോക്കലൊന്നും നമുക്കില്ല. അങ്ങനെ ആണ് കഥകൾ. അപ്പം നമ്മൾ വാച്ച് റെഡിയാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെ പുതിയ വാച്ച് എടുക്കുന്നതായിരിക്കും ഗൈസ്. ഒരാൾ കമൻ്റ് ഇട്ടാണ്, വാച്ച് ഓടുന്നില്ലല്ലോ, സമയം നോക്കാം ഫോണിൽ നോക്കണം, എന്തൊരു കഷ്ടമാണ് എന്ന്. അങ്ങനെ ഒരു കഥ. അങ്ങനെ നമ്മൾ മുണ്ടമ്പാലം എത്തിയിരിക്കുന്നു. മുണ്ടമ്പാലം, ഷാഹിർ മുണ്ടമ്പാലം. അപ്പം നമ്മൾ ചായ അടിക്കട്ടെ ഗൈസ്, ചായ അടിച്ചിട്ട് ഓണാക്കാം ഗൈസ്. നമ്മൾ ചായയുടെയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്നാണ് ചായ അടിക്കല്, റോയൽ സ്റ്റാർ. രാവിലെ വന്നിട്ട് അങ്ങനെ ചായ കുടിച്ചു. uber ഓണാക്കുന്നു. Sunday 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 fun day. ഓണാവൂ, ഓണായിട്ടുണ്ട്. Trip അടിക്കോക്കട്ടെ കേട്ടോ. Trip അടിച്ചിട്ട് കാണാം ഗായ്സ്, trip അടിച്ചിട്ട് കാണാം. എവിടെയും സർജും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, trip അടിക്കട്ടെ കേട്ടോ. പഠിച്ചിട്ട് കാണാം നമുക്ക് എന്തായാലും. നമുക്ക് ഓണാക്കി അപ്പനെ ഒരു trip അടിച്ചിട്ടോ. ഒരു തോമസ് എയർപോർട്ടിലോട്ടാട്ടോ, നെടുമ്പാശ്ശേരി എയർപോർട്ട്. പക്ഷേ 3 കിലോമീറ്റർ പിക്കപ്പ് സീനില്ല. ഫസ്റ്റ് ട്രിപ്പല്ലേ, എയർപോർട്ടല്ലേ, ഒഴിവാക്കണ്ട. ഇവിടെ ട്രിപ്പുകൾ ഒഴിവാക്കുന്നതല്ല, എല്ലാ ട്രിപ്പുകളും എടുക്കുന്നതാണ്. എല്ലാ ട്രിപ്പുകൾക്കുമായി ബന്ധപ്പെടുക thaju. അപ്പോൾ നമ്മൾ പോട്ടെ പോട്ടെ. രാവിലെ തന്നെ ഇപ്പം എന്താ അറിയില്ല, ഈ ആഴ്ച മൊത്തം എയർപോർട്ട് സൈഡ്. അവിടെ ട്രിപ്പ് പോകുന്നു, അവിടെ കിടക്കുന്നു, അവിടെ ട്രിപ്പ് ഓടുന്നു, അവിടെ കിടക്കുന്നു. എന്തായാലും ഇന്നിപ്പോൾ അവിടെ കിടക്കാൻ താല്പര്യമില്ല. നമ്മൾ trip അടിച്ചാൽ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങും, അത്താണി അവിടെ എവിടെയെങ്കിലും വന്ന് നിൽക്കും. എന്തായാലും ഇത് പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ. ഫസ്റ്റ് trip എന്തായാലും ബ്ലോക്ക് ഉണ്ടാവില്ല ഈ നേരം ആയതുകൊണ്ട്. നേരെ ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ മതി, പിന്നെ സ്ട്രൈറ്റ് അങ്ങ് പോയാൽ മതി. 500 റേറ്റ് കുറവാട്ടോ, 595. അതിൽ 595 ടാക്സ് ഒക്കെ പോയിട്ട് നമുക്കൊരു 550, ഒരു 560 കിട്ടും വിചാരിക്കണേ. അങ്ങനെ നമ്മൾ ആദ്യം ഫാസ്ടാഗും ചെക്ക് ചെയ്യണം. നമ്മൾ ഇന്നലെ ചെക്ക് ചെയ്യാൻ മറന്നുപോയി. ഫാസ്ടാഗ് ഒന്ന് ചെക്ക് ചെയ്യണം. എന്തായാലും ഇത് പോയി പിക്ക് ചെയ്യട്ടെ ഗൈസ്. പിക്ക് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം ഗൈസ്. നമ്മളെ ഫാസ്ടാഗിൽ 100 രൂപ ഉണ്ട് കേട്ടോ, കറക്റ്റ് 100 രൂപ ഉണ്ട്. നമ്മളൊരു 150 രൂപ കൂടി റീചാർജ് ചെയ്തിട്ടു. ഒന്നുമില്ല, അവിടെ കിടന്നോട്ടെ. 250 രൂപയല്ലോ. നമ്മളിനിപ്പോൾ വല്ല ടോളൊക്കെ കയറി പോവുകയാണെങ്കിൽ ഇന്നിപ്പോൾ എയർപോർട്ടിൽ നമുക്ക് ക്യാഷ് കൊടുക്കണ്ട, ഇതിൽ കയറ്റാം എന്തായാലും. അങ്ങനെ അപ്പോൾ ഗൈസ്, നമ്മൾ ഈ trip പോയി പിക്ക് ചെയ്യട്ടെ. എയർപോർട്ടിലോട്ട് നമ്മുടെ തോമസ് സാറിനെ പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ. നമ്മളെ trip കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങണതിന് മുന്നേ നമുക്കൊരു ട്രിപ്പും കൂടെ അടിച്ചിട്ടുണ്ട്. 2000 സംതിങ് എന്തോ കണ്ടു, എവിടുക്ക നോക്കിയില്ല, എടുത്തിട്ടുണ്ട്. അപ്പോൾ ആളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എങ്ങോട്ടാ അറിയില്ല. ഇന്റർസിറ്റി ആണ്. 2300 എത്രയോ കണ്ടു. അപ്പം നമ്മളെന്തായാലും പോയി എടുക്കട്ടെ കേട്ടോ. ഇവിടെ വെയിറ്റ് ചെയ്യണ്ട, ആൾ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആള് വരട്ടെ. ഗൈസ്, ആ trip കോട്ടയത്തോട്ടാട്ടോ. കോട്ടയം കുറിച്ചി. അപ്പോൾ ചിങ്ങവനം കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പം. അപ്പോൾ ആൾക്ക് അച്ഛനൊരാഗ്രഹം പറഞ്ഞു, ആളാട്ടെ ലോട്ടറി എടുക്കണം, കേരള ലോട്ടറി. ആള് തമിഴനാണ്. അപ്പോൾ കേരള ലോട്ടറി കിട്ടണം പറഞ്ഞാണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു ലോട്ടറി കട കാണുമ്പോൾ നിർത്തി തരുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിർത്താറുണ്ട്. അങ്ങനെ ഇപ്പൊ നമ്മൾ ലോട്ടറി കടയിൽ നിർത്തിയിട്ടോ. ആള് ലോട്ടറി എടുക്കട്ടെ എന്തായാലും, ആ ലോട്ടറി അടിക്കട്ടെ. നമ്മളപ്പം പോന്നിട്ട് ലോട്ടറി എടുത്തിട്ട് അടിക്കട്ടെ എന്തായാലും. നമ്മൾ ഉണ്ട് ലോട്ടറി ഒക്കെ എടുത്ത് പയ്യെ എങ്ങനെ പോകും. അപ്പൊ ഇന്ന് കോട്ടയം കുറെ ദിവസമായി ഒരു കോട്ടയം കിട്ടണം കോട്ടയം കിട്ടണം വിചാരിച്ചിരിക്കണേ. ഇപ്പൊ ഇന്ന് കോട്ടയം കിട്ടി എന്തായാലും. കുറിച്ചി. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് റിട്ടേൺ അടി വാങ്ങിയിട്ട് എടുക്കേണ്ടി വരും മിക്കവാറും. തല്ലുന്നാ പറഞ്ഞ അവിടെ കോട്ടയം പോയി trip എടുത്താല്.
നോക്കാം, തല്ല് കിട്ടിയില്ലെങ്കിൽ എടുത്ത് പോരാ. തല്ല് കിട്ടുകയാണെങ്കിൽ തല്ലും വാങ്ങി trip എടുത്ത് പോരാ. അല്ലാത്തടാ കുട്ടിയെ. എന്തായാലും ആള് വരട്ടെ, ആള് ലോട്ടറി എടുക്കാണ്. അച്ഛന് കേരള ലോട്ടറി ആഗ്രഹം പറഞ്ഞിട്ട്. നമ്മളെന്തായാലും ഇങ്ങനെ പോയേ പോകും. 2.5 മണിക്കൂർ കാണിക്കുന്നുണ്ട്. എന്തായാലും പയ്യെ പോട്ടെ. നമ്മൾ ഇന്ന് ചിലപ്പോൾ ഇങ്ങോട്ട് എത്തുമ്പോൾ വൈകുന്നേരം ആവട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ചിങ്ങവനത്താട്ടല്ലേ, ചിങ്ങവനം, ചിങ്ങവനം, കോട്ടയം ചിങ്ങവനം. നമ്മൾ ആ trip close ചെയ്തിട്ടോ. ഇപ്പൊ സമയം 12 മണിയായി. നമ്മൾ ആ ട്രിപ്പിന് നമുക്ക് കിട്ടിയത് 2212 രൂപ കേട്ടോ. നമ്മൾ ഏൺ ചെയ്തത് 2520 രൂപ ക്യാഷ് കളക്ട്. പക്ഷേ കസ്റ്റമർ 3000 രൂപ ഇട്ടുന്നു നമുക്ക്. 3 രൂപ റൗണ്ട് ചെയ്ത് കസ്റ്റമർ ഇട്ടുന്നു. കസ്റ്റമർ അടിപൊളി. പോരുന്ന അതിൽ നമ്മൾ അവിടെ നിന്ന് പുള്ളിക്ക് ആൾക്ക് ലോട്ടറി എടുക്കണം പറഞ്ഞാൽ അതിന് നിർത്തി കൊടുത്ത്. പിന്നെ ഇങ്ങനെ അത് ഒരു 5 മിനിറ്റിൻ്റെ കേസാണ്. പിന്നെ ടോയ്ലറ്റ് പോകണം, ഒരു ചായ കുടിക്കാൻ വരെ ആൾക്ക് നിർത്തണം എന്ന് പറഞ്ഞിട്ടില്ല. ബട്ട് ജസ്റ്റ് ടോയ്ലറ്റ് പോകണം പറഞ്ഞു. അപ്പം നമ്മൾ പെട്രോൾ പമ്പ് കയറ്റി, നമ്മളെ പട്ടിമറ്റം അവിടെ നേരെ CNG അടിച്ച്. നമ്മൾ CNG ഇപ്പം ഉണ്ട്, ഏതായാലും ജസ്റ്റ് നമ്മളൊന്ന് അടിച്ചിട്ടു. ഇനിയിപ്പോൾ എങ്ങനെ അറിയില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പം നമ്മളിന്ന് രണ്ട് trip എടുത്തിട്ടോ. രണ്ട് ട്രിപ്പിൽ 2776 രൂപ ഒക്കെ ഏൺ ചെയ്തിട്ട് നമ്മൾ uber പോരുന്ന അയക്കലെ ഓഫ് ചെയ്ത് വെച്ചിനി. സി ഡ്രൈവിംഗ് ടൈം 10 മണിക്കൂർ അവൈലബിളാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യാം, ഇതിൽ വേറെ സംഭവമുണ്ട്. എടുത്ത് 2 മണിക്കൂറായിട്ട് എടുത്ത്, 2 മണിക്കൂർ 3 മണിക്കൂറിൻ്റെ അടുത്ത്. ഈ 104-ല്ലോടത്ത് 100 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. 104 ഓടിയിട്ടില്ല, കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ഇതെടുക്കാൻ പോയല്ലോ. പെട്രോൾ അടിക്കാൻ ജസ്റ്റ് ഒരു കിലോമീറ്റർ അങ്ങോട്ടും 2 കിലോമീറ്റർ 100 കിലോമീറ്റർ ഓടിക്കും. എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് റിട്ടേൺ കിട്ടണ വലിയ പ്രതീക്ഷ അല്ല, അതാണിപ്പോൾ അവസ്ഥ. എന്തായാലും അങ്ങനെ ഇന്നത്തെ കഥ അങ്ങനെ. നമ്മൾ uber off ചെയ്ത് വെച്ചു. നമ്മൾ ജസ്റ്റ് ഇവിടെയാണെങ്കിൽ ഇല്ലിക്കൽ കല്ല് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇന്ന് ഏതായാലും ഞായറാഴ്ച അല്ലേ, ഞാൻ ഇതുവരെ ഇല്ലിക്കൽ കല്ല് പോയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇല്ലിക്കൽ കല്ല്, ഇല്ലിക്കൽ കല്ല് 43 കിലോമീറ്ററോ? അല്ലോ, 66 കിലോമീറ്ററോ? എവിടെ ഇപ്പം ഇത് കിടക്കണേ? കോട്ടയം അവിടെ എത്തണോ? വേണ്ട വേണ്ട, നമ്മളേ വെറുതെ പതുക്കെ ഇങ്ങനെ പോവാ. എങ്ങോട്ടാ പോണെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും നിന്നോക്കാം. അല്ലേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി റെസ്റ്റൊക്കെ എടുത്തിട്ട് ഓണാക്കണുള്ളൂ. 12 മണിയായില്ലേ, ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി ഇവിടെ ഇതിലൊക്കെ കറങ്ങാൻ എന്തെങ്കിലും സ്ഥലം ഉണ്ടോ കേട്ടോ മാപ്പിൽ. അവിടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കറങ്ങാൻ പറ്റിയ സ്ഥലം ഉണ്ടോ കേട്ടോ. ഇല്ലിക്കൽ അല്ല ഞാൻ വിചാരിച്ചത്, അത് 66 കിലോമീറ്റർ ഇല്ലിക്കൽ കല്ലിക്ക് നടക്കൂല. വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലം ഉണ്ടാക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറിയിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് പതുക്കെ ഇങ്ങനെ പോരാ. എന്തായാലും ഇന്നത്തെ പരിപാടി ഇങ്ങനെയൊക്കെയാണ്. ഇനി എപ്പോഴാണ് ഇനി നമുക്ക് ചിലപ്പം വൈകുന്നേരമായിട്ട് നമ്മൾ ഓണാക്കുള്ളൂ. 2176 പ്ലസ് ടിപ്പൊക്കെ കൂട്ടി 3000 റുപ്യൊക്കെ ഏൺ ചെയ്തിരുന്നു. പിന്നെ CNG നമ്മൾ പഠിച്ചു വീണ്ടും ഫില്ലായിന്. അതിൽ പുതിയ CNGയിൽ 28 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതൊന്നുമില്ല, ജസ്റ്റ് നമ്മ വെറുതെ അങ്ങനെ അടിച്ചിട്ട് എന്നുള്ളൂ. ഇപ്പം നമുക്ക് എവിടേക്കെങ്കിലും ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇവിടെ അടുത്തെവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കറങ്ങാൻ പറ്റിയ സ്ഥലങ്ങൾ എന്താ ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ കയറും. ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഓണാക്കിയിട്ട് കിടക്കും. ഫുഡ് കഴിച്ചിട്ട് ആദ്യം ഫുഡ് കഴിക്കണം. അപ്പം അങ്ങനെയാണ് കഥകൾ ഗൈസ്. അപ്പോൾ നമ്മൾ വല്ല ഇവിടെ നിന്ന് നീങ്ങട്ടെ. ഫസ്റ്റ് ഫുഡ് അടിക്കണം. ഫുഡ് അടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ നോക്കട്ടെ എവിടേക്കായാലും പോകാൻ കഴിയുമോ കേട്ടോ. ഇവിടെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ കയറാം. അപ്പം അങ്ങനെയാണ് കഥകൾ. അപ്പോൾ ഇനി ട്രിപ്പ് എല്ലാം അടിച്ചിട്ട് നമ്മൾ ഇനി ഓണാക്കുമ്പോൾ ഇനി കാണിച്ചു തരുള്ളൂ കേട്ടോ ഗൈസ്. അതുവരെ നമ്മൾ ഓഫ്ലൈൻ ആക്കിയേക്കും. ഒന്നുമില്ല, നമ്മൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ കഴിയുമോ നോക്കട്ടെ ഗായ്സ്. ഇപ്പം സമയം 4:30 മണിയായിട്ടോ. നമ്മൾ ഉറങ്ങായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു ഇവിടെ വന്ന് കിടന്നുറങ്ങി. അപ്പോൾ ട്രിപ്പ് അടിച്ചില്ല കേട്ടോ. നമ്മൾ കുറച്ചു നേരം ഓണാക്കിട്ടിനി, പിന്നെ ട്രിപ്പ് അടിച്ചൊന്നും കണ്ടില്ല. നമ്മളെന്തായാലും uber ഓണാക്കട്ടെ. ലൊക്കേഷൻ ഇടാം. ലൊക്കേഷൻ ഇട്ടിട്ട് നേരെ പോവാം. അല്ല, നമുക്ക് നമ്മള് റൂം തന്നെ ലൊക്കേഷൻ ഇടാം. 53 കിലോമീറ്റർ. trip കിട്ടിയില്ലേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ. ഓ, ഇപ്പം എന്താ സംഭവം? സെൽഫിയൊക്കെ ചോദിക്കണ്ടല്ലോടാ. സെൽഫിയൊക്കെ ചോദിക്കണ്ട്. സെൽഫി കൊടുത്തു. വേഗം ലൊക്കേഷൻ ഇട്ടെ റൂമിൻ്റെ അങ്ങോട്ട്. റൂമിൻ്റെ അങ്ങോട്ട് ലൊക്കേഷൻ ഇട്ടു. trip അടിക്കും അറിയില്ല. ഇതിലിപ്പോൾ ഏതൊക്കെയാ ഓണായി കിടക്കണേ? ആക്സസ് ഊബർഗോ ഓവർലി ഇന്റർസിറ്റി. നമ്മളെ പയ്യെ അങ്ങനെ ഒരു പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പോട്ടെ. trip അടിക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ നേരെ റൂമിൽ പോവാം. സീനൊന്നുമില്ല. ഇന്നത്തെ ഇങ്ങനെ പോട്ടെ. ഞായറാഴ്ച അല്ലേ, ജസ്റ്റ് ഒരു റൈഡ് മാതിരി. ഇന്നെന്തായാലും നേരത്തെ റൂമിൽ കയറണം. ഞായറാഴ്ച അല്ലേ. ഞായറാഴ്ച നമ്മൾ എന്തായാലും പെട്ടെന്ന് റൂമിൽ കയറണം. വെറുതെ ഇങ്ങനെ കിടന്നിട്ട് കാര്യമില്ല. ഞായറാഴ്ച നമ്മൾ എന്നും ചെയ്യണ മാതിരി നേരത്തെ കയറുക. ഞായറാഴ്ച അങ്ങനെയാണ് നമ്മളെ പരിപാടി. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. നമ്മൾ വല്ല അങ്ങനെ പോട്ടെ കേട്ടോ ഗൈസ്. എപ്പോഴാണ് എത്താ അറിയില്ല. നമ്മൾ ജസ്റ്റ് ലൊക്കേഷൻ ഇട്ട് നോക്കട്ടെ. നമുക്ക് റൂട്ട് നമുക്കറിയാം, എത്ര ടൈം എടുക്കും നോക്കാനാ. 6:20, ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോൾ എത്തും, ഒറ്റ സ്ട്രെച്ചിലങ്ങ് പോവുകയാണെങ്കിൽ. അപ്പോൾ പയ്യെ പോട്ടെ ഗൈസ്. ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. അപ്പോൾ അടിക്കൊക്കെ trip അടിക്കാനേ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പോവാം നമുക്ക് പയ്യെ. അപ്പൊ ശരി ഗൈസ്, പാട്ടൊക്കെ ഇട്ടിട്ട് രസമായിട്ട് ഇങ്ങനെ പോവാം, ഒരു റൈഡാക്കി കൂട്ടി. ഗൈസ്, നമുക്ക് trip അടിച്ചിട്ടോ. 5 കിലോമീറ്റർ പിക്കപ്പ്, കുഴപ്പമില്ല. എയർപോർട്ടിലോട്ടാട്ടോ, നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് കടുതുരുത്തിന്ന്. എന്തായാലും അടിപൊളിയായി. 1100 സംതിങ് എത്ര കണ്ടു. സീനില്ല, നമുക്ക് trip അടിച്ചില്ലേ, ലൊക്കേഷൻ ഇട്ടതിന് കാര്യമായി. അടിപൊളി ഒളിച്ച് പോയി പിക്ക് ചെയ്തിട്ടോ. 5 കിലോമീറ്റർ ഉണ്ട്. നമ്മളെന്തായാലും പോയോക്കട്ടെ, വെയിറ്റ് ചെയ്തോളൂ. എയർപോർട്ടിലോട്ടല്ലേ, 9 മിനിറ്റ് എന്തോ ഉള്ളൂ. ബ്ലോക്കൊന്നുമില്ല ഇപ്പം, ഇവിടെ ബ്ലോക്കില്ല. ഞാൻ അവിടുന്ന് ഏത് വഴിയാണോ പോണ അറിയില്ല. എന്നാലും നോക്കാം നമ്മള്. എയർപോർട്ട് നെടുമ്പാശ്ശേരി പൊളിച്ച്. പക്ഷേ റേറ്റ് കുറവായിരിക്കാൻ സാധ്യതയുണ്ട്, കാരണം റിട്ടേൺ അല്ലേ, റേറ്റ് കുറവാകാൻ സാധ്യതയുണ്ട്. നോക്കെന്തായാലും കുഴപ്പമില്ല, നമ്മൾ trip എടുത്ത് പോവാ. അങ്ങനെയാണ് കഥകൾ. അപ്പം എന്താ നമ്മൾ trip പോയി പിക്ക് ചെയ്യട്ടോ. 4 കിലോമീറ്റർ കൂടി പിക്കപ്പ്. നമ്മളേതായാലും ഈ റൂട്ടിനാ പോകാൻ വിചാരിച്ചിന്. ഇനിയിപ്പോൾ ഓലെ പിക്ക് ചെയ്തിട്ട് ചിലപ്പോൾ നമ്മൾ വേറെ റൂട്ടിന് കയറാൻ മതിയാവും. എന്തായാലും നോക്കാം. എയർപോർട്ട് എത്തിയാൽ പിന്നെ നമുക്ക് പോകാനും സുഖമാണ്. 10-22 കിലോമീറ്ററല്ലേ ഉള്ളൂ. അപ്പോൾ അടിപൊളി. ഗായ്സ്, നമ്മളെ trip കഴിഞ്ഞു ഗായ്സ്. അപ്പൊ വീണ്ടും നമുക്ക് trip അടിച്ചിരിക്കുന്നു. കുമ്പളങ്ങിയിലോട്ട് ഒരു trip അടിച്ചിരിക്കുന്നു. ഇത് ഈ കസ്റ്റമർ അടിപൊളിയാട്ടോ. നമ്മൾ പോകുന്ന ബാക്കി ഡീറ്റെയിൽസ് ഈ ട്രിപ്പും കൂടി ക്ലോസ് ചെയ്യട്ടെ, എന്നിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഇപ്പോൾ പോകുന്ന കസ്റ്റമർ കോട്ടയത്തുനിന്ന് കിട്ടിയാണല്ലോ. അപ്പോൾ അടിപൊളി കസ്റ്റമറാണ്, ഒന്നും പറയാനില്ല. ഒരു കുഞ്ഞു കൊച്ചൊരു മേഡമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ അവർക്ക് ചായ അടിക്കണം പറഞ്ഞ് ചായ വാങ്ങിത്തന്നു, നമുക്ക് ഫുഡ് വാങ്ങിത്തന്നു. ഇവിടെ എത്തിയപ്പം 1700 അല്ല 1001 മിനിറ്റ് നോക്കട്ടെ ഗൈസ്, 1470 ആട്ടോ ക്യാഷ് കളക്ട് വന്ന്. അതിൽ നമുക്ക് കിട്ടിയത് 1117. കസ്റ്റമർ നമുക്ക് 2000 രൂപ തന്നു കേട്ടോ. അപ്പോൾ ഒരു 430 രൂപ, പിന്നെ 530 രൂപ ടിപ്പ് അടക്കം തന്നു കേട്ടോ നമുക്ക്. അടിപൊളിയായി, എന്തായാലും സൂപ്പറായി. അത് നമ്മൾ സംസാരിച്ച് അങ്ങ് പോകുന്നത്. ആള് ദുബായിലാട്ടോ. അപ്പോൾ അടിപൊളി കസ്റ്റമറായിരുന്നു, ഒന്നും പറയാനില്ല. ഇന്ന് മൊത്തം നമ്മൾ എയർപോർട്ടിലെ പരിപാടികൾ.
എയർപോർട്ടിൽ നിന്നാണ് ഇന്ന് മൊത്തം പിക്കപ്പും ഡ്രോപ്പും മൊത്തം എയർപോർട്ട്. വേറെ വീട്ടിലേക്കും പോയില്ല. അങ്ങനെ സ്ഥിരം ഒരു 4 എയർപോർട്ട് അടിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഈ ട്രിപ്പും കൂടി എടുക്കട്ടെ കേട്ടോ. ഇത് കുമ്പളങ്ങി പോയിട്ട് എടുക്കട്ടെ. കുമ്പളങ്ങിക്കാണ് ആള് പറഞ്ഞത്. അപ്പൊ കുമ്പളങ്ങി A8-ലുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ജസ്റ്റ് പോയി ആളെ പിക്ക് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ 11 മണി കേട്ടോ. നമ്മൾ ഫുഡൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്ന്. നമുക്ക് ഫുഡ് കഴിക്കാൻ ടൈം കിട്ടിയില്ല. ഫുഡൊക്കെ വാങ്ങിയിട്ട് ഇപ്പം നമ്മൾ റൂമിലെത്തി. ഇന്ന് നമ്മൾ ആകെ 5 ട്രിപ്പ് എടുത്തിട്ടുള്ളൂ. അഞ്ച് ട്രിപ്പ് എടുത്തിട്ടുള്ളൂ. ഇന്ന് നമ്മൾ ഏണിങ്സ് ഉണ്ടാവും. 5 ട്രിപ്പിൽ 5070 രൂപ കേട്ടോ. അതിലൊരു 10 300 സംതിങ് രൂപ ടിപ്പും. അപ്പം നമുക്ക് 5 ട്രിപ്പ് കിട്ടി. രാവിലെ കിട്ടിയ ട്രിപ്പ് എയർപോർട്ടിലോട്ട് 4 തവണയായിട്ട് എയർപോർട്ട് പോയി. എയർപോർട്ടിൽ നിന്നൊരു കോട്ടയം, കോട്ടയത്തു നിന്ന് നമ്മൾ വൈകുന്നേരം പിന്നെ ഓൺ ചെയ്ത് അവിടുന്ന് വീണ്ടും എയർപോർട്ട്, വീണ്ടും എയർപോർട്ടിൽ നിന്ന് വീണ്ടും കുമ്പളങ്ങി, പിന്നെ നമ്മൾ പോരുന്ന വഴിക്കൽ നമുക്കൊരു ഇടപ്പള്ളി കിട്ടി. പിന്നെ നമ്മൾ uber പെട്ടെന്ന് ഓഫ് ചെയ്തിട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ട്, ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട്. നമ്മൾ നേരെ അങ്ങ് പോന്നു. അങ്ങനെ ഒരു കഥ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തി. അപ്പം നമ്മൾ ലാസ്റ്റ് പോയതൊരു പയ്യനായിട്ടോ കൊണ്ടുവരുന്നു കുമ്പളങ്ങിട്ട് പോയി. അപ്പോൾ ആള് വീട്ടിൽ പറയാതെ സർപ്രൈസായിട്ടാണ് വന്ന്. പിന്നെ അപ്പോൾ വീടിൻ്റെ കുറച്ച് അപ്പുറം നിർത്തി, അവിടുന്ന് ഇറങ്ങി പോയിക്കോളാന്നൊക്കെ പറഞ്ഞ് സർപ്രൈസായിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അത് അടിപൊളി. അതിൻ്റെ മുന്നേ പോയ അടിപൊളി കസ്റ്റമർ, അത് നമുക്ക് 10 500 സംതിങ് രൂപ ടിപ്പ് തന്നു. ഉച്ചക്ക് പോയ ആളും ടിപ്പ് തന്നു. അപ്പം ഒന്ന് അത്യാവശ്യം ഏൺ ചെയ്ത് 5000 സംതിങ്ങും ടിപ്പൊക്കെ കൂടി ഒരു 5400 രൂപ ഒക്കെ ഏൺ ചെയ്തിട്ടോ. പിന്നെ ഇന്നത്തെ പരിപാടി നിർത്തി. 11 മണി, നമ്മൾ എപ്പോഴും 9:30 10 മണിയൊക്കെ ആയപ്പോൾ നിർത്തിയിട്ടുണ്ട്. 10 മണീൻ്റെ മുന്നായിട്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷേ ട്രിപ്പ് ആ കുമ്പളങ്ങിന്നുള്ള ട്രിപ്പും കൂടെ കഴിഞ്ഞ് ഭയങ്കര ബ്ലോക്കിലാണ് പറ്റിയത്. എടപ്പള്ളിക്ക് റിട്ടേൺ കിട്ടിയത് ഭയങ്കര ബ്ലോക്കായി പോയി. അങ്ങനെ നേരം വൈകാം. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തി. അപ്പോൾ നാളെ പിന്നെ തിങ്കളാഴ്ച അടിപൊളി വീഡിയോ ആയിട്ട് വരട്ടെ. നാളെ ഇന്നത്തെ പരിപാടി ഇവിടെ നമ്മൾ നിർത്തിയേക്കാണ്. നാളെ ഇതേപോലെ ട്രിപ്പുകൾ കിട്ടട്ടെ. ഇങ്ങനത്തെ ട്രിപ്പ് കിട്ടിയാൽ മതി, പെട്ടെന്ന് പൈസയാവും, ബ്ലോക്കിൽ ചവിട്ടി സീനില്ല. പിന്നെ CNG എല്ലാം കത്തൂല, നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉച്ചക്ക് അടിച്ചാൽ 220 രൂപ, 220 കിലോമീറ്റർ കിട്ടിയിട്ട് ഇപ്പോഴും CNG balance ഉണ്ട്. നമ്മളെന്തായാലും രാവിലെ ഇനി CNG അടിച്ചിട്ടേ ഇറങ്ങുള്ളൂ. ഒരു ഘട്ടം എന്തോ CNG balance ഉണ്ട്. ഒരു 10-50 കിലോമീറ്റർ എന്തായാലും ഓടും. ഇപ്പം സീനാക്കണ്ട, രാവിലെ അടിച്ച് ഇറങ്ങാം. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. സൗണ്ടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്, ഇന്ന് രാവിലെ ഇറങ്ങിയല്ലേ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ ഏണിങ്സ് ഇത്രയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നാളെ പുതിയ വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ആയിട്ട് വരാം.
നമ്മളെ അക്കൗണ്ട് എല്ലാവരും ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പോൾ പുതിയ വീഡിയോ വരുന്ന നാളെ പുതിയ വീഡിയോ കാണാം. Okay, good bye.